സർപ്പദോഷം അമ്മേ, എല്ലാവരും എന്താ പറയുക, വളരെ പേടിയോടെ കാണുന്നതും പല ആൾക്കാരും പറഞ്ഞ് ഭയപ്പെടുത്തുന്നതും നിങ്ങളുടെ ജാതകത്തിൽ സർപ്പദോഷമുണ്ട്, സർപ്പദോഷത്തിന് എന്തെങ്കിലും ചെയ്യണം. സ്വാഭാവികമായിട്ട് എല്ലാവരും എല്ലാം ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഈ നാഗദേവതകളുടെ സ്ഥലമെന്നറിയപ്പെടുന്നതാണല്ലോ നമ്മുടെ കേരളം എന്ന് പറയുന്നത്, അല്ലേ?
അതെ അതെ,
അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നാഗങ്ങളുണ്ട്. നമ്മൾ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കുകയാണെങ്കിലും പഴയ നാഗ തറകളാണതൊക്കെ. അപ്പോൾ ഈ സർപ്പദോഷം എങ്ങനെയാണ് മാറുക? അതിനെന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതോ നമ്മൾ ജപിച്ചാൽ സർപ്പദോഷം മാറുമോ? അല്ലെങ്കിൽ മണ്ണാറശാല പോയി നമ്മൾ സർപ്പദൈവങ്ങളോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, സർപ്പയക്ഷിയും നാഗയക്ഷിയും നാഗരാജാവും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാറുമോ? ഒന്ന് സാധാരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ളൊരു വലിയൊരു ഡൗട്ടാണ്, ഒന്ന് ക്ലിയർ ചെയ്യാമോ?
പറയാം. നമസ്കാരം. സർപ്പം എന്ന് പറഞ്ഞാൽ അതിന് അപ്പുറം ചോദ്യമില്ല. സർപ്പത്തിൻ്റെ അടുത്തൊരു കളി നടക്കില്ല. കാരണം അത്രയും സത്യമുള്ള ഒരാളാണ് സർപ്പം.
അതെ
സർപ്പം ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കില്ല. പാമ്പ് ഉപദ്രവിക്കില്ല. നമ്മൾ അടുത്ത് നിന്നാലും കടിക്കുള്ളൂ പാമ്പിനെ.
അതെ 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 അതെ
പാമ്പിനെ ചവിട്ടിയാലേ പാമ്പ് കടിക്കുള്ളൂ. ഇപ്പം സർപ്പത്തിൻ്റെ ദോഷം വന്നാൽ സന്താന ദുരിതങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ധനനാശം, കുടുംബക്ഷയം, കുടുംബാഭിവൃദ്ധി ഉണ്ടാവാതിരിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഒരാളുടെ ജാതകം പരിശോധിക്കുമ്പോൾ വൃശ്ചിക രാശിയിൽ സർപ്പം നിൽക്കുക. സർപ്പം എന്ന് പറഞ്ഞാൽ രാഹു, രാഹുവിനെ സർപ്പം ഉദ്ദേശിക്കുന്നത്.
അതെ അതെ
രാഹു നിൽക്കുക, കർക്കിടക രാശിയിൽ രാഹു നിൽക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് പ്രശ്നമാണ്. കർക്കിടക രാശി എന്ന് പറയുമ്പോൾ ചന്ദ്രൻ്റെ രാശിയാണ്.
അതെ
വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ രാശിയാണെങ്കിൽ ചന്ദ്രൻ നീചാണ്, സർപ്പത്തിന് നീചത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള രാശികളിൽ വരികയും സർപ്പരാശി ദശ എന്നൊരു ദശയുണ്ട്, രാഹുർദശ. എല്ലാ നക്ഷത്രക്കാർക്കും രാഹുദശ വരില്ല.
അതെ
രാഹുദശ വരുന്നവർക്ക് രാഹുദശ 18 വർഷമാണ്, അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ വരും. ഈ രാഹുദശ സ്റ്റാർട്ടായി ഉടനെ ചെയ്യുക ഒരു സർപ്പബലി ചെയ്യുക. അത് നമ്മൾക്ക് നമ്മുടെ കഴിവിനനുസരിച്ച് ആമയുടെയുണ്ട്, പാമ്പമ്മയ്ക്കാട്ടുണ്ട്, മണ്ണാർശാലയുണ്ട്, ഇങ്ങനെ പല ദിക്കിലും സ്ഥലം. ഇപ്പോൾ കണ്ണൂർ പെരളശ്ശേരി 150 രൂപയുള്ളൂ, അവിടെ ചാർജ് കുറവാണ്. അതിപ്പോൾ ഓരോ ദിക്കിലും ഓരോ രീതി അനുസരിച്ചാണ്, ഓരോ രീതികളും വ്യത്യാസം. പക്ഷേ സർപ്പബലി എന്നാണ് മൊത്തത്തിൽ പറയുക. പിന്നെ അതേപോലെ തന്നെ ഈ പൂർവ്വ ദുരിതങ്ങൾ വരും സർപ്പങ്ങൾ. അപ്പോൾ പാൽപ്പായസ ഹോമം നടത്തുക, സർപ്പം ഇത് ചെയ്യുക. സർപ്പബലിയാണ് ഏറ്റവും സൂപ്പർ. സർപ്പദോഷത്തിന് ഏറ്റവും ബെസ്റ്റാണ് സർപ്പബലി. രാഹുൽ ദശയ്ക്കും സർപ്പബലി കഴിച്ച 18 വർഷത്തേക്ക് നമുക്ക് ഓക്കെയാണ്, സമാധാനം ഉണ്ടാവും. അത്രയും പവർഫുള്ളാണ് സർപ്പബലി. ആമയുടെയൊക്കെ സർപ്പബലിയുണ്ട്, അവിടെയൊക്കെ സർപ്പബലി നമുക്ക് കാണാൻ പറ്റും ശരിക്കും, നല്ല ഇതാണ്.
ആ ആ ആ
ഇവിടെ എല്ലായിടത്തും ഉണ്ട് സർപ്പബലി. പിന്നെ അതേപോലെ കുട്ടികളില്ലാത്തവർക്ക് മണ്ണാറശാല ഉരുളി കമത്താന്ന് പറയും. 3 വർഷമായിട്ട് കുട്ടികളില്ലെങ്കിൽ ഉരുളി കമത്തി അച്ചട്ടായ കുട്ടികളുണ്ടാവും. അവിടെ നിലവറയുണ്ട്, നിലവറ പായസം, നിലവറയിലൊക്കെ ആ പായസത്തിനൊക്കെ വഴിപാട് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അഭിവൃദ്ധിയും ഐശ്വര്യം ഉണ്ടാവും. സർപ്പദൈവത്തെ ശരിയായ രീതിയിൽ ആചരിച്ചാൽ നമുക്ക് ഭഗവാൻ വാരിക്കോരി തരും. നാഗമാത, നാഗേക്ഷിയമ്മ, നാഗരാജാവ്, ഇങ്ങനെ ഓരോ രീതിയിലാണുള്ളത്. അപ്പോൾ ആയില്യമാണ് സർപ്പത്തിന് ഏറ്റവും പ്രാധാന്യം.
അതെ.
ആയില്യത്തിന് ആയില്യം പൂജ കഴിക്കുക എന്ന് പറയുമ്പോൾ എല്ലാം അഭിഷേകവും എല്ലാവരും ഇടും, ഒന്നിച്ച് വരും. നമ്മുടെ വീടുകളിലെ സർപ്പത്തിനാണെങ്കിൽ കന്നിമാസത്തിൽ ആയില്യത്തിന് തുടങ്ങിക്കഴിഞ്ഞാൽ മേടമാസത്തെ 10-ാമത് പിന്നെ ചെയ്യാൻ പാടില്ല, അത് പുറ്റടയുന്നാ പറയുക. അങ്ങനെയാണ് പറഞ്ഞു കേട്ടേക്കണത്.
അതെ.
അപ്പോൾ ഈ കന്നിമാസത്തിൽ ആയില്യം തുടങ്ങി മേടമാസത്തിലെ 10-ാമതിലുള്ള എപ്പോൾ വേണമെങ്കിലും നമുക്ക് പൂജ ചെയ്യാം. പക്ഷേ നിശ്ചിത ദിവസം ഫിക്സ് ചെയ്തിട്ട് പൂജ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. സർപ്പത്തിൻ്റെ സർപ്പപൂജ ചെയ്യുക, സർപ്പത്തിന് നൂറും പാലും കൊടുക്കുക, ഇതൊക്കെ വളരെ വിശേഷമാണ്. സർപ്പം കോപിച്ചാൽ തലമുറകളോളം നമുക്ക് ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ മരം വെട്ടുക, സർപ്പക്കുഞ്ഞുങ്ങളെ കാണുക, ചിലപ്പോൾ നമ്മുടേതായ സമയദോഷം കൊണ്ട് ഏക്കത്തിനും പാമ്പിനെയൊക്കെ തല്ലിക്കൊല്ലും, മുട്ടകളൊക്കെ പൊട്ടിച്ചു കളയും. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊരാളുടെ രാശി വയ്ക്കുമ്പോൾ, പ്രശ്നം വയ്ക്കുമ്പോൾ ഇയാൾക്ക് എന്ത് സർപ്പദോഷമാണ് വന്നിരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇയാൾക്ക് വന്നതെന്ന് ഒരു ദൈവത്തിന് അറിയാൻ പറ്റും. അപ്പോൾ അതിന് പരിഹാരം പറഞ്ഞു കൊടുക്കും നമ്മൾ. ഇപ്പോൾ മുട്ടയും ഇതൊക്കെ കളയുകയാണെങ്കിൽ നമ്മൾ കൂട്, വെള്ളിയുടെ നാഗപ്രതിമ, ഇപ്പോൾ ചരരാശിയാണെങ്കിൽ 11 മുട്ട, സ്ഥിരരാശിയാണ് 9, ഉഭയരാശിയാണെങ്കിൽ അങ്ങനെ മുട്ടകളൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കും, വഴിപാട് ചെയ്യാൻ പറ്റും. എന്നിട്ട് സർപ്പബലിയോ പാൽപ്പായസ ഹോമമൊക്കെ ചെയ്താൽ അവരുടെ വീട്ടിലെ ആ സർപ്പദോഷത്തിന് പരിഹാരം ഉണ്ടാവും. അപ്പോൾ സർപ്പത്തിനെ മാറ്റിയാലും മാറില്ല, അത് വേറെ ചില സർപ്പങ്ങളും പോവില്ല. ഞങ്ങളുടെ വീട്ടിൽ സർപ്പമൊന്നുമില്ല, ഞങ്ങളിപ്പം ആമയിടയ്ക്കോ അല്ലെങ്കിൽ പാമ്പേക്കോ മാറ്റിയെന്ന് പറയും. പക്ഷേ സാന്നിധ്യം അവിടെ ഉണ്ടാവും.
ഓ ഓ ഓ
ചില സർപ്പങ്ങൾ പോവില്ല. പിന്നെ ബ്രാഹ്മണ സർപ്പമാണെങ്കിൽ സർപ്പങ്ങൾ പലതുണ്ട്.
അതെ.
ബ്രാഹ്മണ സർപ്പം, അധമ സർപ്പം, ചണ്ടാല സർപ്പം, പല തരത്തിലുണ്ട്. ബ്രാഹ്മണ സർപ്പമാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വലിയ ബുദ്ധിമുട്ട് നല്ലതായിരിക്കപ്പെടും. അവിടേക്ക് അഴുക്ക് വെള്ളം പോകാതിരിക്കും. അപ്പോൾ നമുക്കൊരു സ്ഥലം നോക്കി സർപ്പ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടു, നമ്മൾ എന്ത് ചെയ്യണം? അവിടെ സർപ്പപ്രതിഷ്ഠ നടത്താൻ ബുദ്ധിമുട്ട്, അതൊക്കെ ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പോൾ ആ വശത്തേക്ക് നമ്മൾ വേസ്റ്റ് അഴുക്ക് വെള്ളം പോകാതിരിക്കുക, നിന്ദിക്കാതിരിക്കുക, മനസ്സോട് പ്രാർത്ഥിക്കുക. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ഐശ്വര്യം. സർപ്പം കനിഞ്ഞാലും കുലദേവത കനിഞ്ഞാലും കുലം കുളിർത്തു വരുന്ന പറയണത്. വളരെ പ്രാധാന്യമുള്ളതാണ് ഈ സർപ്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ. സർപ്പദശ, സർപ്പദോഷങ്ങൾ, പിന്നെ സർപ്പദോഷം വന്നാൽ സ്കിൻ ഡിസീസൊക്കെ വരും.
ഓ ഓ
ക്യാൻസർ രോഗം വരുന്നതും സർപ്പദോഷം കൊണ്ടാണ്.
ഓ ആണല്ലേ?
ക്യാൻസർ രോഗം വരുന്നത് സർപ്പദോഷം കൊണ്ടാണ്. അതിപ്പോൾ ഞാൻ രാശിയുടെ ഇപ്പോൾ പ്രത്യേകം പറയണില്ല, നമ്മൾ വേദിയിലും പറയാൻ പാടില്ല. അപ്പോൾ സർപ്പദോഷം ഉണ്ടെങ്കിൽ നമുക്ക് ക്യാൻസർ രോഗം വരെ വരാം. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സർപ്പത്തിനെ പ്രീതിപ്പെടുത്തുക, സർപ്പത്തിനെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്.
അതെ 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 അതെ.
നൂറും പാലും കദളിപ്പഴം നേദിക്കുക, അതൊക്കെ ഭയങ്കര 11 കദളിപ്പഴം നേദിച്ചാൽ ജോലിയൊക്കെ കിട്ടാൻ നല്ലതാണ് സർപ്പത്തിന്.
ആ ആ ആണല്ലേ? ആ ആ ആ
പിന്നെ ഭയങ്കരമാണ്. പിന്നെ പാമ്പമ്മയ്ക്കായിട്ട് ഒരു വെളിച്ചെണ്ണ കിട്ടും, അത് ത്വക്ക് രോഗമൊക്കെ നല്ലതാണ്.
ആ അതെ. ആ
പക്ഷെ അത് അതുപോലെ ശുദ്ധമായിട്ട് വെക്കണം.
ആ ആ
അപ്പം ഈ സർപ്പക്ഷേത്രങ്ങളിൽ പോകണമെങ്കിൽ 3 ദിവസത്തെ വ്രതം വേണം. ശബരിമലയിൽ പോകുമ്പോൾ 3 ദിവസത്തെ വ്രതം എടുത്താലേ നാഗക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റില്ല. സുപ്രഭാതത്തിൽ ഇപ്പം പോകണമെന്ന് വെച്ചാൽ പോകാൻ പറ്റില്ല. ഗുരുവായൂർക്ക് പോകണമെന്ന് നമ്മൾ രാവിലെ വിചാരിച്ചു വേഗം പോകാം.
അതെ.
പക്ഷേ നാഗക്ഷേത്രങ്ങളിൽ പോകണമെങ്കിൽ 2 ദിവസം മുമ്പ് തീരുമാനിക്കണം.
ആ
എന്നാലും ഇപ്പം എല്ലാവരും മത്സ്യമാംസങ്ങളെ കഴിക്കുന്ന ആൾക്കാരാണല്ലോ, നോണില്ലാത്തവരില്ലല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അത് കാരണം 3 ദിവസം മുമ്പ് വ്രതമെടുത്ത ശേഷം മാത്രമേ സർപ്പക്ഷേത്രത്തിൽ പോകാവൂ. അപ്പോൾ പോയാൽ എന്താണെന്ന് ചോദിക്കും, പോയാൽ അതിൻ്റെ അപ്പം വിപരീത ഫലം കിട്ടും, ഇത്രേ ഉള്ളൂ, വേറൊന്നുമല്ല.
ഓ ഓ.
അപ്പോൾ അങ്ങനെ സർപ്പക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ചിട്ടകളോടി പോകണം. മണ്ണാറശാല, ആമേടയിൽ എന്ന് പറഞ്ഞാൽ സപ്തമാതാക്കളുണ്ട് അവിടെ, വരാഹി ദേവിയൊക്കെ ഉണ്ട്.
അതെ.
ആ സപ്തമാതാക്കളുടെ അതാണ് നാഗരാജാവും നാഗേക്ഷിയും.
ആ ആ ആ
സർപ്പബലി എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളാണത് കാണുന്നത്.
ആ ആ ആ
പിന്നെ മണ്ണാറശാലയിൽ നിലവറ പായസം മണ്ണാറശാല ഒരുപാട് കാണാനുണ്ട് കേട്ടോ, ഒരുപാട് കാണാനുണ്ട് നമുക്ക്.
ആ അതെ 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 അതെ.
പവർഫുള്ളാണ് എല്ലാം. അവിടുത്തെ അമ്മ എനിക്കറിയാം, മരിച്ചുപോയി ഇപ്പോൾ.
ആ അതെ. ആ ആ
ആ അമ്മ പറയുമായിരുന്നു, അമ്മയ്ക്ക് എത്ര വയസ്സാണ്, ഒരു ഒറ്റക്കുഴി തീർത്ഥമുണ്ട്, ഒരു കിണർ, അതിൽ വെള്ളമെടുത്ത് കുളിക്കുള്ളൂ, എത്ര തണുപ്പത്ത് ചൂടാക്കി കുളിക്കില്ല.
ആ ആ
ആ പൂജ ചെയ്യുന്ന അമ്മയ്ക്ക് അത്ര ചിട്ടയുണ്ട്.
ആ അതെ അതെ അതെ.
അതിൽ പുറത്തെ ഭക്ഷണം കഴിക്കില്ല, പുറത്തെ പ്ലേറ്റുകൾ ഉപയോഗിക്കില്ല.
അല്ല, അമ്മ കിടന്നുറങ്ങുന്ന നിലവറയിലാണെങ്കിലും സോ അത് അമ്മ എന്നുള്ളതിനപ്പുറം ഒരു ദൈവികമായിട്ടുള്ളൊരു സാന്നിധ്യം അവിടെ ഉണ്ട്.
ആ അപ്പം ഒന്നും സംഭവിക്കില്ല അവിടെ, അമ്മ കാക്കും. ആ അതെ അതെ, അതാണേ.
അത് അതുപോലെയാണ് പാമ്പുമേക്കാവില് അമ്മയുടെ ഒരു ദർശനമുണ്ട്.
ആ അതെ, ശ്രീദേവി അമ്മ.
അതെ, ഞാനും കണ്ടിട്ടുണ്ട്.
ആ കണ്ടിട്ടുണ്ട്. ഈ മണ്ണാറശാല അമ്മയെ നേരിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ അമൃത ഹോസ്പിറ്റലായിരുന്നു.
അതൊരു ഭാഗ്യമാണത്. ആ ആ ആ
അമ്മ അനുഗ്രഹിക്കൂട്ടോ എല്ലാവരെയും. അങ്ങനെ അഹംഭാവമൊന്നുമില്ല, ആര് പറഞ്ഞാലും അനുഗ്രഹിക്കും. പക്ഷെ അനുഗ്രഹിക്കുമ്പോൾ കയ്യൊക്കെ ഒരു പ്രത്യേക, എനിക്ക് തോന്നിയേക്കണതാണ്, പ്രത്യേക രീതിയിലൊരു ശബ്ദമൊക്കെ വരും.
ആ ആ ആ
അതായത് നാഗത്തിൻ്റെ ഒരു ശബ്ദമൊക്കെ വരും. അങ്ങനെയാണ് അനുഗ്രഹിക്കുക.
ആ
അനുഗ്രഹിച്ച് തന്നെയാണ് അമ്മ. ഭയങ്കര പവർഫുള്ളാണത്. മണ്ണാറശാലയിൽ അമ്മ ഞാൻ തൊട്ടടുത്ത് പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ ആ
നമ്മുടെ പ്ലേറ്റൊന്നും ഉപയോഗിക്കില്ല, നമ്മുടെ എന്തും കണ്ണെഴുതി പൊട്ടൊക്കെ ദേവിയാണല്ലോ, നാഗദേവയുടെ അമ്മയായിട്ടാണല്ലോ ഇരിക്കുന്നത്.
ആ ആ അതെ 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 അതെ.
അപ്പോൾ ഭയങ്കര ചിട്ടയായിട്ട്, ഭയങ്കര ചിട്ടയാണ്.
ആ
അതേപോലെ പാമ്പമ്മയ്ക്കായിട്ട് അമ്മയെ പറയും, അത് വയ്യ, അവർക്ക് അങ്ങനെ തൊടുവൊന്നുമില്ല, ഭയങ്കര ശുദ്ധം വേണം.
ആ ആ അതെ അതെ. ഇല്ല ഇല്ല. അപ്പം അമ്മയുടെ അമ്മയെ നമുക്ക് കുറച്ചുകൂടെ ദൂരെ നിന്നേ കാണാൻ കഴിയുള്ളൂ.
ആ ഇവിടെ അടുത്ത് പോയി കാണാം, മണ്ണാറശാല അടുത്ത് പോയി തൊഴാം.
അടുത്തേക്ക് വരാൻ കഴിയില്ല. ആ ഓക്കെ. ആ അടുത്ത് പോയി. ആ അതറിയാം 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 അതറിയാം.
ആ അടുത്ത് പോയി തൊഴാം.
അതെ.
അമ്മയും ദർശനത്തിന് ഓരോന്നൊക്കെ പറയും, നമുക്ക് പറഞ്ഞു തരും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
ആ അതെ. അതെ. പാമ്പുമേക്കാവ് എന്നും നട തുറക്കില്ലല്ലോ.
നട തുറക്കും, കയറ്റൂല ആൾക്കാരെ.
എന്നും നട തുറക്കും. അതല്ല ഈ അകത്ത് കയറ്റില്ല.
അത് ശുദ്ധം കാരണമാണ്.
അതെ അതെ.
കാരണം അതിൻ്റെ അകത്ത് മുഴുവൻ നാഗങ്ങളുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ നാഗങ്ങൾക്ക് ശുദ്ധം വേണം, അതാണ് കാരണം.
ആ അതെ അതെ അതെ.
നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ബസ്സിൽ പോകുന്നുണ്ടാവും, അങ്ങനെ. ഇപ്പോൾ ശുദ്ധവൃത്തി കുറവല്ലേ, പഴയ കാലത്ത് മാതിരിയൊന്നുമില്ലല്ലോ.
ശരിയാ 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 ശരിയാ.
മണ്ണാർശാലയിലും കയറി തൊടാനും പറ്റില്ല, ദൂരെ നിന്ന് തൊഴുള്ളൂ, അമ്മയെ തൊടാനും പറ്റില്ല.
ആ അതെ അതെ അതെ. ആ അതെ അതെ. എന്തായാലും കേരളത്തിലെ അതിപ്രശസ്തമായ ഒരുപാട് നാഗക്ഷേത്രങ്ങളുണ്ട്.
ഉണ്ട് അനന്തങ്കാട്,
അനന്തങ്കാട്, പിന്നെ പാമ്പുമേക്കാവ്, മണ്ണാർക്കാട്, മണ്ണാറശാല, അതെ, പാതിരക്കുന്ന്, അതെ അതെ അതെ, ഒരുപാടുണ്ട്.
പാതിരക്കുന്ന്, പെരളശ്ശേരി, ഒരുപാടുണ്ട്.
അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് സർപ്പദോഷങ്ങളുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഈ നാഗക്ഷേത്രങ്ങളിൽ പോവുക, പൂർണ്ണമായിട്ടും സമർപ്പിക്കുക.
അതെ,
പിന്നെ അമ്മ പറഞ്ഞ പോലെ സർപ്പബലി അത് വളരെ വലുതാണ്. ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സർപ്പ അതെ അതെ അതെ, നമ്മുടെ രാഹുർദശ ഉണ്ടെങ്കിൽ ഈ 18 വർഷവും നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ ദോഷങ്ങൾ മാറ്റാനുള്ളൊരു ഏക വഴി അത് തന്നെയാണ്.
ഇത്ര വർഷകാല കാലഘട്ടത്തിൽ അതെ.
അതിലുപരി ഒരുപാട് പരിഹാരങ്ങൾ പല ജ്യോതിഷന്മാരും പറയുന്നുണ്ട്. സർപ്പകോപം വരാതിരിക്കാൻ പ്രാർത്ഥിക്കുക.
പാട്ട്.
സർപ്പകോപം വന്നാൽ 100% പോയി കാണേണ്ട നാഗക്ഷേത്രങ്ങൾ കാണുകയും അതിനനുസരിച്ചുള്ള പ്രതിവിധികൾ ചെയ്യാനും കഴിയട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി ABACK jyothisham നിങ്ങളോടൊപ്പമുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും അബാക് ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.